ഗർഭിണിയായിരിക്കെ ഭർത്താവും വീട്ടുകാരും ഉപേക്ഷിച്ച യുവതി തന്നെ ഏറ്റെടുത്തു സംരക്ഷിച്ച പത്തനാപുരം ഗാന്ധിഭവനിൽ ഒരു പെൺകുഞ്ഞിനു ജന്മം നൽകി. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിനായി ഗാന്ധിഭവൻ വേദിയിൽ ചരടും കരിവളകളുമൊക്കെ ഒരുങ്ങി. ഗാന്ധിഭവൻ കുടുംബാംഗങ്ങളെ കൂടാതെ ചടങ്ങിന് സാക്ഷിയാകുവാൻ അന്ന് ഗാന്ധിഭവൻ സന്ദർശിക്കാനെത്തിയ കൊട്ടാരക്കരയിലെ ഹരിതകർമ്മസേനയിലെ ജീവനക്കാരുമുണ്ടായിരുന്നു. നൂലുകെട്ട് ചടങ്ങ് നടക്കുമ്പോൾ കാഴ്ചക്കാർക്കിടയിലെ ഒരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. വിറയ്ക്കുന്ന ചുണ്ടുകളോടെ ആ അമ്മ തന്റെ ഒരാഗ്രഹം അറിയിച്ചു. തന്റെ കഴുത്തിലുള്ള സ്വർണമാല ആ കുഞ്ഞിനു സമ്മാനമായി നൽകണം. എല്ലാവരുടെയും കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു തുളുമ്പിയ വൈകാരിക നിമിഷം. സ്വന്തം കുഞ്ഞിനെ പോലും എറിഞ്ഞു കൊല്ലാൻ മടിയില്ലാത്ത അമ്മമാരുമുള്ള ഈ കാലത്ത് വലിയ മനസ്സുള്ള ഈ അമ്മയുടെ ജീവിത പശ്ചാത്തലം അന്വേഷിച്ചവർ അറിഞ്ഞു, ഉപജീവനത്തിനായി ഹരിതകർമ്മ സേനാംഗമായ ഈ അമ്മ ക്യാൻസർ രോഗിയാണെന്ന്. 1.5 വർഷത്തിനിപ്പുറം വിലാസിനിയമ്മയെ കാണാൻ വീണ്ടും ഞാൻ പോയി.